നമ്മൾ നമ്മൾ പഴയ വീട്ടത്തെ പഴയ വീടിൻ്റെ അടുത്തുള്ള തോട് കേട്ടോ. തോട്, ആ തോടല്ല, ചെറിയൊരു ചാ ചാല് പറയാം. അത് കാണാൻ പോവാ. അതിൻ്റെ പേര് പേര് വിറ്റാട്ടോ. പേര് എന്താ, ആലുംപനയുടെ തോട് എന്നൊക്കെ പറയുക. ആലും പന അവിടെ ഉണ്ടാകുന്ന തോന്നുന്നു, ചിലപ്പോൾ അങ്ങനെ പേര് വന്നതാവും. എന്തായാലും നല്ല ഭംഗിയുള്ള, ആ കുറച്ചൊക്കെ ഭംഗിയുണ്ട്. ഇപ്പോൾ വലിയ ഭംഗിയൊന്നും ഉണ്ടാവൂല, കാരണം പണ്ടൊക്കെ ആൾക്കാർ കുളിച്ചായിരുന്നു. ഇപ്പോൾ ഇവിടെ ഒന്നും ഒരു ആള് മനുഷ്യൻ.
ഞാൻ വിചാരിച്ച പോലെ തന്നെ സ്ഥലങ്ങളൊക്കെ ആകെ മാറിയാണ് കേട്ടോ. ആകെ ഒരു ഭംഗിയില്ല, ഒന്നുമില്ല. വള്ളവും പണ്ടത്തെ അത്ര അല്ല കേട്ടോ. കാരണം ഇതിൽ കൂടെ ഒന്നും ഇപ്പം അങ്ങനെ കൊയ്ത്തും കാര്യങ്ങളും വിതക്കലൊന്നുമില്ല. ആൾക്കാരൊക്കെ സ്ഥലം വിറ്റ് പോകാണ്ട് തോന്നുന്നു. പൊതുവെ ആൾക്കാരൊക്കെ ഇവിടുന്ന് പുറത്തേക്ക് പോകാട്ടോ.
നമ്മുടെ പഴയ തൊഴുത്ത്, ഇത് നമ്മുടെ തറവാട്.
ഇതാണ് കേട്ടോ നമ്മുടെ തൊഴുത്തിന്റെ ഉൾഭാഗം. പണ്ട് കുറേ പശുക്കളും പോത്തോളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്.
ഇവിടെ ആരുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, മനുഷ്യന്മാരുമില്ല. നമ്മൾ ആദ്യം കാണിച്ച തറവാടിൻ്റെ ബാക്ക് ഭാഗം കേട്ടോ. ഇതാണ് നമ്മുടെ തറവാടിൻ്റെ ഫ്രണ്ടിലുള്ള ഭാഗം. ഫ്രണ്ടിൽ പഴയ മോഡൽ വാട്ടർ ടാങ്കൊക്കെ ഉണ്ട് കേട്ടോ. ഈ സിമെൻറ്റോട് ഉണ്ടാക്കിയതാണ്. തറവാടിൻ്റെ ഫ്രണ്ട് തന്നെ പാടാട്ടോ. പിന്നെ അങ്ങോട്ട് പോകാനുള്ള സ്റ്റെപ്പാണ് കേട്ടോ ഈ കാണുന്നത്. സ്റ്റെപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് അത്താണി കേട്ടോ. അത്താണി കാണിച്ചു തരാം.
ഇതാ അത്താണി പറഞ്ഞ സാധനം കേട്ടോ. പണ്ടത്തെ ഗേറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇത് പൊളിഞ്ഞിട്ട് പോകെ. പിന്നെ ഇത് നമ്മുടെ പാലം, ചെറിയ പാലം. ഇത് നമ്മൾ കുറച്ചു മുന്നേ കണ്ട തോടാട്ടോ. ആ തോടിൻ്റെ ബാക്കിയാണ്. പിന്നെ മൊത്തം പാടാട്ടോ. ഇപ്പം കൃഷി ഉണ്ടായിരുന്നു, ഇപ്പം കൃഷിയൊന്നും കാണാനില്ല. ചെറിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ചു മുമ്പ് കാണിച്ച ആ തോടില്ലേ, ആ തോടിൻ്റെ ബാലൻസ് ഭാഗം തന്നെ കേട്ടത്. ഇത് ഇനി വന്ന് ചാടണൊരു വള്ളച്ചാട്ടമുണ്ട്. അതിന് കല്ലുട്ടപ്പാലം എന്ന് പറയാ. കല്ലുട്ടപ്പാലം പറയാൻ ഇവിടെ കല്ലിട്ടൊരു പാലുണ്ട്. അത് അത് കാണാൻ രസം കേട്ടോ. അത് കാണിച്ചു തരാം. ഇവിടുത്തെ വള്ളച്ചാട്ടം കേട്ടോ. അത് കുഴപ്പമില്ലാത്ത ചെറിയ വലിപ്പത്തിലുള്ളൊരു വള്ളച്ചാട്ടം. അതിൻ്റെ മേലെന്നുള്ള വ്യൂ കാണിച്ചു തരാം, എന്നിട്ട് താഴ്ന്നുള്ള കാണിച്ചു തരാം കേട്ടോ. ഇതാണ് മേലെന്നുള്ള വ്യൂ. നമ്മളിതിൻ്റെ മേലെ കഴിഞ്ഞാൽ നമ്മൾ ഈ വള്ളത്തിൽ കൂടെ നിങ്ങൾ പാസ് ചെയ്യുക.
നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷൂരിട്ട് കുറച്ച് റിസ്കിലാണ് വള്ളത്തിൽ കൂടെ നമ്മൾ പോകാം കേട്ടോ.
ഇതൊക്കെ നമ്മുടെ കണ്ടം തന്നെ കേട്ടോ.
പക്ഷെ എന്താ പറയുക, നമുക്ക് അവിടെ അധികം നേരം നിൽക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇവിടെ നല്ല കൃഷി ഉണ്ടായിരുന്ന സ്ഥലം കേട്ടോ. ഇപ്പോൾ വളരെ കുറവായിരുന്നു. ആദ്യം ഫുള്ള് നെല്ലായിരുന്നു, ഇപ്പോൾ ഒന്നും കാണാനില്ല.
ആ കല്ല്, കല്ലുകൊണ്ടുള്ള കല്ല് ഇട്ട പാലം കണ്ടോ. ഇതൊരൊറ്റ കല്ലാട്ടോ. അത്യാവശ്യം വലുപ്പമാണ്. നമുക്കിതാ ഇങ്ങനെ ഒരടി ഒന്നര ഒന്നര നീളത്തിൽ ഇങ്ങനെ വെക്കാം. ഇനി വള്ളച്ചാട്ടം കാണിച്ചു കേട്ടോ. കണ്ടോ, ഇതാണ് താഴത്തുനിന്നുള്ള ലുക്ക്.
പിന്നെ പോരുന്ന വഴിക്ക് നമ്മൾ നമ്മുടെ പഴയ സ്കൂളെന്നാണ് കേട്ടോ. സ്കൂള് പറഞ്ഞാൽ എല്ലാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചിരുന്ന ക്ലാസ് മൊത്തം പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പുതിയ ഒറ്റ ബിൽഡിംഗ് ആക്കിയാണ് കേട്ടോ. ആദ്യം രണ്ട് മൂന്ന് ബിൽഡിംഗ് ആയിരുന്നു, ഇപ്പോൾ വലിയ ഒറ്റ ബിൽഡിംഗ് ആക്കിയാണ്. ഇത് നമ്മൾ പഠിച്ച ക്ലാസ് കേട്ടോ. ഈ പൊളിഞ്ഞിറക്കണേ നമ്മൾ ആറോ ഏഴോ ആയിരുന്നു. നാലാം ക്ലാസ്സൊക്കെ ഫുള്ള് പൊളിച്ചിട്ടുണ്ട്, മൂന്നും രണ്ടൊക്കെ പൊളിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് മൊത്തം നീക്കം ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇത്ര കേട്ടോ എന്നിട്ട് വീഡിയോ. അപ്പോൾ വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ.